ഹലോ, ഈ യാത്ര എങ്ങോട്ടാണെന്നറിയാവോ? ഒരു ചെറിയ വൺ ഡേ ട്രിപ്പാണ്. ഞങ്ങൾ എറണാകുളത്ത് നിന്നും ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇതെല്ലാം ദൈവൻ്റെ പുറകെ വരുന്നവൻ്റെ പ്ലാനിങ് ആയിരുന്നു. പ്ലാനിങ് കുറച്ച് മാത്രം മൂന്നാറ് ട്രാവൽ ചെയ്യാം അവൻ എന്ന് പറഞ്ഞ് ആണ് ഞങ്ങൾ വിളിക്കുന്നത് അവൻ. അപ്പം എന്നാൽ നമുക്ക് മാമലക്കണ്ടവും ഒക്കെ വഴി കറങ്ങി പോകാം എന്ന് പ്ലാനൊക്കെ ചെയ്താണ് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ രണ്ട് വണ്ടിയിൽ യാത്ര തുടങ്ങി. അവൻ്റെ മാമനും മാമിയാണ് ഞങ്ങൾ. ഞാനും മോനും ഹസ്ബൻഡും ഒരു ഞങ്ങളുടെ വണ്ടിയിലും അവൻ അവൻ്റെ വണ്ടിയിലും, ലഗേജ് അവൻ്റെ കയ്യിലാണ്. തട്ടേക്കാട് ആണിപ്പോൾ എത്തിയത്. കണ്ടോ, തട്ടേക്കാട് വഴിയാണ് ഞങ്ങൾ പോകുന്നത്. ഫസ്റ്റ് മാമലക്കണ്ടം. മാമലക്കണ്ടത്തെ കാഴ്ചകളും ഒക്കെ കണ്ടിട്ട് ആണ് പിന്നെ അടുത്ത് പോകുന്നത് ലക്ഷ്മി എസ്റ്റേറ്റ് മൂന്നാർ. അത് കഴിഞ്ഞ് മൂന്നാറ്, വട്ടവട, പിന്നെ ഒരു വാട്ടർഫാള്. അങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരു ദിവസം കൊണ്ട് തിരിച്ചു വരാം എന്നാണ് വിചാരിക്കുന്നത്. പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവിടെ സ്റ്റേ ചെയ്യും. മഴയുള്ള ടൈം ആയതുകൊണ്ട് പേടിച്ച് പേടിച്ചാണ് യാത്ര. മഴ വന്നു വന്നില്ല, കിട്ടി കിട്ടിയില്ല എന്നുള്ള രീതിയിലായിരുന്നു. ഞങ്ങളുടെ പുറകെ വന്നു എന്നുള്ള രീതിയിൽ ഞങ്ങൾ നനഞ്ഞില്ല. അങ്ങനെ മാമലക്കണ്ടത്തേക്ക് ഉള്ള യാത്രയിലാണിപ്പോൾ. പൊതുവെ കാട്ടിക്കൂടെ യാത്ര ചെയ്യാൻ വളരെ താല്പര്യമാണ് ഞങ്ങൾക്ക്. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. ആ കാഴ്ചകൾ ആണ് ഈ വീഡിയോയിൽ ഫുള്ള്. കേശൂട്ടനും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. അവനും കാട്ടിക്കൂടെ യാത്ര ചെയ്യുന്ന വലിയ ഇഷ്ടമാണ്. ഞങ്ങൾ ട്രിപ്പൊക്കെ പോകുമ്പം പൊതുവെ പോകാറുള്ളത് കൊണ്ട് അവൻ ഓരോ മൃഗങ്ങളും ഒക്കെ കണ്ടിരിക്കുന്നതുകൊണ്ട് പൊതുവെ കാട്ടി ഈ ഒരു പച്ചപ്പൊക്കെ കണ്ട ആദ്യം അവൻ ആനയാണ് ചോദിക്കാറ്. അങ്ങനെ ഒരുപാട് മൃഗങ്ങളെ അവന് കാണാൻ കിട്ടിയിട്ടുണ്ട്. മാൻ, ആന, കരടി അതൊക്കെ അവൻ കണ്ടിട്ടുണ്ട്. അവന് വലിയ ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങളിപ്പം മാമലക്കണ്ടം എത്താറായിട്ടുണ്ട്. നല്ല വഴിയാണ്, നല്ല തണുപ്പാണ്. മഴയൊക്കെ ആ ഒരു വന്നും പോയി നിൽക്കുന്ന ടൈം ആയതുകൊണ്ട് മാമലക്കണ്ടം പോകുന്ന ഈ വഴിയിൽ സൈഡിലായിട്ട് ഒരു അരുവി ഒഴുകുന്നുണ്ട്. നല്ല ഭംഗിയാണ് അവിടെ. ഇറങ്ങാനൊന്നും പറ്റിയില്ല. ഞങ്ങൾ ഫസ്റ്റ് എന്തായാലും മാമലക്കണ്ടത്ത് ചെന്നിട്ട് നിർത്താമെന്നുള്ള രീതിയിൽ അവിടെയൊന്നും ഇറങ്ങിയില്ല. ഇടയ്ക്കൊന്ന് വഴി തെറ്റിയിട്ട് ഞങ്ങളിത് വീണ്ടും തിരിച്ച് ഞങ്ങൾ ഒരുപാട് വഴി തെറ്റി ഫ്രണ്ടിലോട്ട് വന്നിട്ട് പിന്നെ തിരിച്ച് വന്നിട്ടാണ് ആ വഴിയിലേക്ക് കയറിയത്. അങ്ങനെ ഒരു ചെറിയൊരു വഴിയിലൂടെയായിരുന്നു യാത്ര. പിന്നീട് അത് ബസ് ഒക്കെ സർവീസുള്ള വഴിയാണ്. പക്ഷേ രണ്ട് വലിയ വണ്ടി വന്നു കഴിഞ്ഞാൽ പെട്ടുപോകുന്നൊരവസ്ഥയിലുള്ള വഴിയാണ്. ഞങ്ങൾ പോകുമ്പോഴും ബസ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ സൈഡ് കാറും എല്ലാം പോകുന്ന വഴി തന്നെയാണ്. ചെറിയൊരു വഴിയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നല്ല തണുപ്പും ക്ലൈമറ്റിൻ്റെ നല്ല പച്ചപ്പും ഒക്കെ ആയിരുന്നു. ഞങ്ങൾ ഇടയ്ക്ക് ഒരു ചെറിയൊരു അരുവി പോലെ കണ്ടിട്ട് അവിടെ ഒരു റോഡിൻ്റെ പണി നടക്കുകയാണ്. അത് ഈ മാമലക്കണ്ടം റൂട്ടിടുമ്പോൾ തന്നെ കുറേ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട് ബസ്സൊക്കെ ആ ഒരു പാലത്തിൻ്റെ ഒരു പണി നടക്കുന്നതിൻ്റെ അതിലും വഴി പോകുന്നത്. അവിടെ ഞങ്ങളൊന്ന് ഇറങ്ങി കേശു ഒന്ന് നടുവൊക്കെ നിവർത്തി. കേശുവിന് വലുതായിട്ട് ഇഷ്ടപ്പെട്ടു. കേശുവിന് ഈ വെള്ളത്തിക്കളിയൊക്കെ വലിയ ഇഷ്ടമാണ്. എനിക്ക് വെള്ളച്ചാട്ടം ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇറങ്ങി ഫോട്ടോസൊക്കെ എടുത്ത് അവൻ കുറച്ച് ബൈക്ക് കാഴ്ചകളും ഫോട്ടോസ്, അവന് കുറേ അഡ്വഞ്ചറായിട്ടുള്ള കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തിട്ട് കുറച്ച് നേരം ഞങ്ങളവിടെ നിന്നു. അത് കഴിഞ്ഞ് വീണ്ടും യാത്ര തുടങ്ങി. ഇപ്പൊ കുറച്ച് ദൂരം കൂടെ ഉള്ളൂ മാമലക്കണ്ടത്തിലേക്ക്. അങ്ങോട്ട് പോകുന്നതിൻ്റെ കുഞ്ഞു വഴിയാണ് ഇത്. നല്ല കയറ്റമാണ്, നല്ല രീതിയിൽ ഉള്ള കയറ്റമാണ്. പക്ഷെ കൊള്ളാം, നല്ല ഭംഗിയായിരുന്നു.
യേശു.
അവസാനം ഞങ്ങൾ മാമലക്കണ്ടം എത്തി, ആ സ്കൂളിലെത്തി. കോടയൊന്നും വന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവിടുന്ന് കുറച്ച് നേരം നിന്നിട്ട് അവിടുന്ന് ഞങ്ങൾ പിന്നെ ട്രിപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യായിരുന്നു. അടുത്തത് ലക്ഷ്മി എസ്റ്റേറ്റിലേക്കാണ് പോകുന്നത്. അതിനിടയ്ക്ക് നല്ല വിശപ്പുണ്ട്, വെളുപ്പിനെ ഇറങ്ങിയതാണ്. അതിനിടയ്ക്ക് ഫുഡൊക്കെ കഴിക്കണം.
മാമലക്കണ്ടം എത്തി. മാമലക്കണ്ടം എത്തി.
ഞങ്ങൾ വേദ വഴിയിൽ കണ്ട ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡിന് ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്യുവാണ്. കേശൂട്ടന് നല്ല വിശപ്പുണ്ട്. എന്നാലും അവൻ ഇപ്പം എണീറ്റേ ഉള്ളൂ. അവൻ ഫുൾ ഉറക്കമായിരുന്നു. ഉറക്കം കഴിഞ്ഞപ്പോൾ എണീറ്റേ ഉള്ളൂ. അവൻ ഉറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ് പുറകെ ഇരുന്നുകൊണ്ട് ക്യാമറ. പിന്നെ ലഗേജ് അവൻ്റെ വണ്ടിയിലായതുകൊണ്ട് കുറച്ച് ആശ്വാസം ഉണ്ടായിരുന്നു ഇപ്രാവശ്യം പോയപ്പം. അല്ലെങ്കിൽ ലഗേജും കൂടെ ബാക്കിലായിരിക്കുമ്പോഴത്തേക്കും വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടുന്ന് ലക്ഷ്മി എസ്റ്റേറ്റിലേക്ക് പോവുകയാണ് അടുത്ത പ്ലാൻ.
കേക്കാൻ മേല, അവനെന്തോ പറയുന്നു.
0.5 കിട്ടുള്ളൂ.
ലക്ഷ്മി എസ്റ്റേറ്റിലെത്തി. അവൻ നേരത്തെ വന്നിട്ടുള്ളതുകൊണ്ട് അവനാണ് ഫ്രണ്ടിൽ പോകുന്നത്. അവൻ എവിടെയോ നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമുണ്ടെന്നും പറഞ്ഞാണ് കൊണ്ടുപോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഇല്ലെങ്കിലാണ് ഇടി കിട്ടാൻ പോകുന്നത്. എന്നാലും പോകുന്ന വഴിയെല്ലാം നല്ല തേയിലത്തോട്ടങ്ങളൊക്കെയാണ്, നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. റോഡ് കുറച്ച് മോശമാണ്, പറ്റുന്ന രീതിയിലൊക്കെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റി. റോഡ് ഭയങ്കര മോശമാണ്. അങ്ങനെ അവൻ പറഞ്ഞ സ്ഥലം സ്പോട്ട് കുറച്ച് ഹൈറ്റിലെത്തിയിട്ട് ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. പാർക്ക് അല്ല, സൈഡിൽ വെച്ചൊരു ചെറിയ വഴിയാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ മേളിൽ കയറാം, ഫോട്ടോസൊക്കെ എടുക്കാം എന്നുള്ള പ്ലാനിങ്ങിൽ ആണ് അടുത്ത പരിപാടി.
കളവിമാരൊക്കെ വീടെടുക്കുമ്പോഴേ അനങ്ങല്ലേ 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 ഇങ്ങോട്ട് നോക്കി. മോൻ വീടല്ലേ?
ഇതാ പേരുണ്ട്.
ആ വെയിലുണ്ട്.
ആനയെ വിളിച്ച യേശു,
ആന
ആനയെന്ന്.
ആന പോയാ പറ ഇനി ഓടുവേ ആന.
അങ്ങോട്ടാണ് പോകാന്ന് വെച്ചാൽ യേശുവിനെ പിടിച്ചു.
ഇതാ.
വീഡിയോ എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ അപ്പനും മോനും നല്ല ജാടയിട്ട് ഭയങ്കര ആറ്റിറ്റ്യൂഡാണെന്നും പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ആ മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ജാടയായിട്ടാണ് വരണതെന്ന്. ഭയങ്കര ജാടയിൽ വരുന്നുണ്ട് അപ്പനും മോനും. അച്ഛന് പറ്റിയ മോനാണ്.
കേശു, കേശു ഇങ്ങോട്ട് നോക്ക്. കേശു ഡാ.
വീഡിയോ ആണ്.
അങ്ങനെ ലക്ഷ്മി എസ്റ്റേറ്റിലെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളും കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ മൂന്നാറാണ്. മൂന്നാറ് വട്ടവട വഴി ഒരു വാട്ടർഫോൾസ് ഉണ്ട്, ചിലന്തിയാർ. ചിലന്തിയാർ വാട്ടർഫോൾസ് കാണാൻ വേണ്ടിയാണ് ഈ അടുത്ത പരിപാടി. ഒരുപാട് നേരം സ്പെൻഡ് ചെയ്തിട്ടുള്ള ട്രിപ്പല്ല, ഒരു ദിവസം കൊണ്ട് തീർക്കേണ്ട ആയതുകൊണ്ട് എന്നാൽ കുറച്ച് നേരം എല്ലായിടത്തും ഒന്ന് സ്പെൻഡ് ചെയ്ത് കൂടുതൽ നേരം വാട്ടർഫോൾസാണ് ഞങ്ങൾ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ചിലന്തിയാർ ഫസ്റ്റ് ടൈം പോവുകയാണ്. അങ്ങനെ അങ്ങോട്ടേക്ക് യാത്ര തുടങ്ങി.
കുഞ്ഞെന്ത് നോക്കുവാ?
പല
മല നോക്കുവാണോ? മല കണ്ടാ? മല നോക്കുവാണോ? ഏ? മല ആരുണ്ട്?
പോയ
കാട്ടിലാരുണ്ട്?
പല
കാട്ടിലാരുണ്ട്?
കട്ടില്ല കട്ടില്ല.
പറ.
ആ ചിന്തോ.
എന്താ?
അങ്ങനെ ഞങ്ങൾ മൂന്നാറൊക്കെ എത്തി. ഇടയ്ക്ക് ഫുഡ് കഴിക്കാൻ കയറി. ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ചിലന്തിയാർ വാട്ടർഫോൾസിലേക്കാണ് പോകുന്നത്. വട്ടവട വഴിയാണ് പോകുന്നത്. റോഡിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആരും പോകരുത് എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ആ റോഡ് പണി കഴിയാതെ ആരും പോകരുതെന്നാണ്. കാരണം ബൈക്കിൽ പോയിട്ട് റോഡ് ഭയങ്കര ദയനീയമാണ്. നടുവും കാലും എല്ലാം നല്ല സുഖമായിരുന്നു ആ ട്രാവലിൽ. ആ വഴിയുടെ വീഡിയോ ഒന്നും എടുക്കാൻ സാധിച്ചില്ല, കാരണം പറ്റത്തില്ല. കാരണം ഫോണും പിടിച്ചുകൊണ്ടൊന്നും ഇരിക്കാൻ പറ്റത്തൊന്നുമില്ല. അത്രയ്ക്ക് വട്ടവട കഴിഞ്ഞ് ഈ വാട്ടർഫോൾസിലേക്കുള്ള വഴി സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെ ഭയങ്കര ദുരന്തം പിടിച്ച വഴിയായിരുന്നു. എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ എന്തായാലും എത്തിപ്പെട്ടു.
പടിയാ. എന്നാ താഴത്തിലൂടെ
പതുക്കെ പോരെ.
കണ്ടാ അത് ഓടുന്നുണ്ടാ.
ഞങ്ങൾ തിരിച്ച് വരുന്ന വഴി കണ്ട കാഴ്ചയാണ്, നിറയെ കാട്ടുപോത്തിന്റെ കൂട്ടമാണ്. ചിലന്തിയാർ വാട്ടർഫോൾസിൽ നിന്ന് തിരിച്ച് വരുന്ന വഴി കണ്ട കാഴ്ചയാണ്, നിറയെ കാട്ടുപോത്ത്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വന്നപ്പോൾ ചെറുതായിട്ടൊന്ന് മഴ കിട്ടി. എറണാകുളത്ത് വന്നപ്പോൾ ഒരു 10 മണിയെങ്കിലും ആയിട്ടുണ്ട്. കേശുട്ടൻ നല്ലോണം ഉറങ്ങി. പിന്നെ നല്ല ട്രിപ്പായിരുന്നു. ചിലന്തിയാറിൽ പോയ ആ വഴി കുറച്ച് ബുദ്ധിമുട്ടായിരുന്നെങ്കിലും പൊതുവെ നല്ലൊരു ട്രിപ്പായിരുന്നു. നല്ലോണം എൻജോയ് ചെയ്തു.